വൈവിധ്യമാർന്ന വാഴയിനങ്ങൾ ശേഖരിച്ച് കൃഷി ചെയ്ത് വ്യത്യസ്തനാവുകയാണ് പറശ്ശിനിക്കടവ് കൊടല്ലൂരിലെ ദിനേശൻ. ഇരുപതോളം ഇനം വാഴകളാണ് ദിനേശൻ കൃഷി ചെയ്യുന്നത്.
വൈവിധ്യമാർന്ന നൂറുകണക്കിന് വാഴയിനങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ നാട്. കാര്യമായ പരിചരണം നൽകിയില്ലെങ്കിൽ പോലും വിളവ് ലഭിക്കുമെന്നതിനാലും ചെടിയുടെ എല്ലാ ഭാഗവും ഉപയോഗപ്രദമാണെന്നതിനാലും എല്ലാ പുരയിടങ്ങളിലും വാഴയുണ്ടാകും. മുഴുവൻ സമയ കൃഷിക്കാരാണെങ്കിൽ ആദായകരമായ ഇനം തിരഞ്ഞാണ് കൃഷി ചെയ്യുന്നത്. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് പെയിന്റിംഗ് തൊഴിലാളിയായ പറശ്ശിനിക്കടവ് കോടല്ലൂരിലെ ദിനേശൻ. കൃഷി ചെയ്യുന്ന വാഴകളുടെ എണ്ണമല്ല, ശേഖരത്തിലെ ഇനങ്ങളാണ് ദിനേശനെ വ്യത്യസ്തനാക്കുന്നത്. അഞ്ചു വർഷം മുൻപ് കദളിപ്പഴത്തിന്റെ ഭംഗി കണ്ടാണ് കൃഷി തുടങ്ങിയത്. നേന്ത്രൻ, സ്വർണമുഖി, കർപ്പൂരവള്ളി, ചെങ്കദളി, ദേവകദളി, കാവേരി, വിരൂപാക്ഷി, സുന്ദരി, അടുക്കുവാൻ എന്നിവ കൂടാതെ ഏഴോളം പൂവൻ ഇനങ്ങളും പുറമെ കല്ലുവാഴ, അലങ്കാരവാഴകൾ എന്നിവയും ദിനേശന്റെ ശേഖരത്തിലുണ്ട്. പെയിന്റിംഗ് തൊഴിലാളിയായ ദിനേശൻ ജോലിയുമായി പോകുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് വ്യത്യസ്തമായ ഇനം വാഴക്കന്നുകൾ ശേഖരിക്കുന്നത്. തന്റെ പക്കലുള്ള അപൂർവിനം വാഴകളുടെ കന്നുകൾ കൈമാറിയാണ് പുതിയവ സ്വീകരിക്കുന്നത്. സ്വദേശിയും വിദേശിയുമായി നൂറുകണക്കിന് വാഴയിനങ്ങളിൽ ഇരുപതോളം ഇനങ്ങൾ മാത്രമാണ് തന്റെ ശേഖരത്തിൽ ഉള്ളതെന്നും വൈകാതെ തന്നെ തന്റെ ശേഖരം വിപുലപ്പെടുത്തണമെന്നാണ് ആഗ്രഹമെന്നും ദിനേശൻ പറയുന്നു.
ഞാൻ ഏകദേശം ഇരുപതോളം ഇനം വാഴകൾ കൃഷി ചെയ്യുന്നുണ്ട്. ജോലി സംബന്ധമായ കാര്യത്തിന് പല സ്ഥലത്തും പോകുമ്പോൾ വ്യത്യസ്ത ഇനം വാഴകൾ കണ്ട് പിടിച്ച് അവരോട് ചോദിച്ച് അതിൻ്റെ കന്ന് കൊണ്ടുവന്നിട്ട് നടുകയാണ് പതിവ്. ചെങ്കദളിയിൽ തുടങ്ങിയതാണ് എൻ്റെ ഈ സംരംഭം. അതിനുശേഷം വിരൂപാക്ഷി, സ്വർണമുഖി, കർപ്പൂരവള്ളി, പൂജാക്കദളി, കാസർഗോഡ് പൂവൻ, സുന്ദരി, ബാംഗ്ലൂർ പൂവൻ, അടക്കാപ്പൂവൻ, ഞാലിപ്പൂവൻ, നെയ്പ്പൂവൻ, വെണ്ണീറ്റാമ്പൂവൻ, കൂമ്പിലാപ്പൂവൻ, ഇങ്ങനെ തുടങ്ങി പത്ത് ഇരുപതോളം വാഴകൾ ഞാൻ കൃഷി ചെയ്യുന്നു. അതിൻ്റെ പുറമേ ഒരു കല്ലുവാഴയുണ്ട്, അതിപ്പം നമ്മൾ പഴമായി ഉപയോഗിക്കാറില്ല എന്ന് മാത്രം.
വീട്ടുവളപ്പിലും സമീപത്തെ പഴശ്ശി ഇറിഗേഷൻ പദ്ധതിയുടെ ഒഴിഞ്ഞ സ്ഥലങ്ങളിലുമായി കൃഷി ചെയ്യുന്ന വാഴകളിൽ നിന്ന് ലഭിക്കുന്ന കായകളും കൂമ്പുകളും സ്വന്തം ആവശ്യം കഴിഞ്ഞ് സമീപത്തെ സ്കൂളുകളിലെ കുട്ടികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നൽകുകയാണ് പതിവെന്നും ദിനേശൻ പറയുന്നു. News bureau, Taliparamba.